ധർമസ്ഥലയിൽ നടന്ന കൂട്ടക്കൊലപാതകം സംബന്ധിച്ച വെളിപ്പെടുത്തലിൽ നിർണായകമായി ആറാം പോയിന്റിലെ തെരച്ചിൽ. പ്രദേശത്തെ തെരച്ചിലിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചതായാണ് വിവരം. സാക്ഷി പറഞ്ഞ ആറാമത്തെ പോയിന്റിൽ നിന്നാണ് അസ്ഥികൂടത്തിന്റെ ഭാഗം കണ്ടെത്തിയത്. പ്രദേശത്ത് തിരച്ചിലിനായി 13 സ്പോട്ടുകളാണ് മാർക്ക് ചെയ്തത്. അതിൽ അഞ്ചിടങ്ങളിൽ ഇന്നലെയും ഇന്നുമായി തെരച്ചിൽ നടത്തുകയാണ്. ഇന്നാണ് ആറാമത്തെ സ്പോട്ടിൽ പരിശോധന ആരംഭിച്ചത്. അവിടെ നിന്നാണ് അസ്ഥികൾ കണ്ടെത്തിയത്. മനുഷ്യന്റെ അസ്ഥി ആണ് എന്നാണ് സ്ഥിരീകരിക്കാനായി ഫോറൻസിക് സംഘം പരിശോധന നടത്തും. പരിശോധനയ്ക്കിടെ ഇന്ന് ഒരു സ്ത്രീയുടെ വസ്ത്രവും സാനിറ്ററി ബാഗും തിരിച്ചറിയൽ രേഖകളും ലഭിച്ചിരുന്നു. ലഭിച്ച തെളിവുകൾ അന്വേഷണത്തിൽ വഴിതിരിച്ചേക്കും. കൂടുതൽ തെളിവുകളെ എത്തിച്ച് വിശദമായ പരിശോധനയാണ് ഇന്ന് നടത്തുന്നത്. അഞ്ചാമത്തെ പോയിന്റ് മുതൽ 12 പോയിന്റ് വരെ കുഴിച്ചാണ് ഇന്നലെ പരിശോധന നടത്തിയത്. കാണാതെയായ കേസുകൾ ഉൾപ്പെടെ പരാതി അറിയിക്കാനായി ബംഗളൂരു കതിരാരിൽ പ്രത്യേക അന്വേഷണ സംഘം ഹെൽപ്പ് ഡെസ്ക് തുറന്നിട്ടുണ്ട്. തിരച്ചിലിന്റെ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ SID അംഗങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്ന് അന്വേഷണ സംഘത്തെ പ്രണവ് മെഹന്തി അറിയിച്ചു.